ഞാൻ പോവാണച്ഛാ.
ഒരിക്കലും ഈ തീരുമാനത്തിൽ നിനക്ക് ദുഃഖിക്കേണ്ടി വരില്ല. പൊയ്ക്കോ. ഈ വീട്ടിലുള്ളവരെ ഇനി നീ മറന്നേക്ക്. ദൈവം നിനക്ക് നല്ലതേ വരുത്തുകൂട്ടി. കമലേ, Vedha ഒന്നും കഴിച്ചില്ല എന്നല്ലേ പറഞ്ഞത്? എന്തെങ്കിലും ഭക്ഷണം ഉണ്ടാക്കി കൊടുക്ക്. വിശ്വം, ഇവളെ.
ഞാൻ കൊണ്ടുവന്നാക്കിക്കോളാം.
Thanks അച്ഛാ. എന്നോട് ഈ വീട്ടിൽ കയറരുതെന്ന് പറഞ്ഞപ്പോഴൊന്നും ഞാൻ അച്ഛൻ്റെ കണ്ണിൽ ദേഷ്യം കണ്ടിട്ടില്ല. എനിക്കിടം തരരുതെന്ന് വിലക്കിയപ്പോ ആ കണ്ണിലെ വെറുപ്പും കണ്ടിട്ടില്ല. ഞാൻ ഈ വീട്ടിൽ വന്ന് ബുദ്ധിമുട്ടരുതെന്നേ അച്ഛൻ ആഗ്രഹിച്ചിട്ടുള്ളൂ എന്ന് എനിക്കറിയാം. ഒരിക്കൽ അച്ഛൻ പറഞ്ഞത് ഓർമ്മയുണ്ടോ? ഇത്രയും കാലവും വിക്രത്തിനെ പ്രതി അച്ഛൻ്റെ നെഞ്ച് മാത്രമേ ഉരുകിയിട്ടുള്ളൂ. ഇപ്പൊ വിക്രത്തിന്റെ കൂടെ ഞാൻ വന്നതിന് ശേഷം മറ്റൊരച്ഛൻ്റെ നെഞ്ചുകൂടി ഉരുകുന്നുണ്ടെന്ന്, അതച്ഛന് താങ്ങാൻ വയ്യാന്ന് പറഞ്ഞില്ലേ? അച്ഛൻ്റെ ശരിക്കുള്ള മനസ്സ് അന്ന് ഞാൻ മനസ്സിലാക്കിയതാ. ഈ മനസ്സിൽ എന്നോട് സ്നേഹം മാത്രമേ ഉള്ളൂ എന്നും എനിക്കറിയാം. അതുകൊണ്ട് തന്നെ ഞാൻ പൊയ്ക്കോളാം. പക്ഷെ ഒരു കണ്ടീഷൻ. ആ, എന്റെ കഴുത്തിൽ താലി കെട്ടിയത് വിക്രമാണ്. ആ Vikram തിരിച്ചു വിളിക്കാതെ ഞാൻ ഈ വീട്ടിലേക്ക് തിരികെ കാലുകുത്തില്ല. തിരികെ വിളിച്ചാൽ ഞാൻ വരികയും ചെയ്യും. അന്ന് മറ്റുള്ളവർക്കുള്ളതുപോലെ തന്നെ എനിക്കും ഈ വീട്ടിൽ സ്ഥാനം ഉണ്ടായിരിക്കും.
അത് നീ പേടിക്കണ്ട. ഈ ജന്മത്തെ നടക്കുമെന്ന് പ്രതീക്ഷിക്കുകയും വേണ്ട. എന്നാ വേഗം പോയി ബാഗ് പാക്ക് ചെയ്യ്, രാത്രി ഒരുപാട് വൈകി.
കമല.
ആ.
ഉം.